ഓഫറുകളെ തേടി പോകുന്ന നമുക്ക് പരമകാരുണികനായ അള്ളാഹു നാം ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങൾക്കും നീക്കിവച്ചിരിക്കുന്ന ഓഫറുകൾ എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന ഒരു കൂട്ടം പഠിതാക്കളുടെ സംരംഭമായ ലവ് the Quran masters ക്ലബിന്റെ മറ്റൊരവതരണം കർമ്മങ്ങളുടെ മഹത്വവും അതിൻ്റെ പ്രതിഫലവും ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നു.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എന്നെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കർമ്മങ്ങളുടെ മഹത്വവും അതിൻ്റെ പ്രതിഫലവും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ SAJIDA. സ്വർഗം ചോദിക്കുന്നതിൻ്റെയും നരകത്തിൽ നിന്ന് രക്ഷ നേടുന്നതിൻ്റെയും മഹത്വം എന്ന ടോപ്പിക്കിനെ കുറിച്ച് ഒരു ഓർമ്മപ്പെടുത്തൽ. നമുക്കെല്ലാവർക്കും കുറേ ആഗ്രഹമുണ്ടാകും അല്ലേ? നമ്മളോട് ആരെങ്കിലും നമ്മുടെ ആഗ്രഹം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം സ്വർഗം കിട്ടുക എന്നത് തന്നെയായിരിക്കും നമ്മുടെ മറുപടി അല്ലേ? എന്നാൽ നമ്മൾ ആഗ്രഹിക്കേണ്ടത് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനാണ്. നമ്മൾ പ്രാർത്ഥിക്കേണ്ടതും നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനാണ്. അല്ലാഹു മജർന മിനന്നാർ എന്ന് നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കേണ്ടതാണ്. ഇതിൻ്റെ മഹത്വം വളരെ വലുതാണ്. അതായത് അല്ലാഹു മജർന മിനന്നാർ എന്ന് പറയുമ്പോൾ നമ്മളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും സ്വർഗം കിട്ടാൻ അള്ളാഹു തൗഫീഖ് നൽകുകയും ചെയ്യുന്നതാണ്. നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനും സ്വർഗം കിട്ടാനും ഏതൊരാളും ആഗ്രഹിക്കുന്നതാണ്. നമ്മൾ ആഗ്രഹിക്കാറുള്ള കാര്യങ്ങൾ, അതായത് ആഗ്രഹം കൂടുതലാവുമ്പോൾ നമ്മൾ സ്വപ്നം കാണാറുണ്ട് അല്ലേ? എന്നാൽ നമ്മൾ സ്വർഗം കിട്ടാൻ നമ്മൾ ഏറ്റവും വലിയ ആഗ്രഹം നമുക്കുണ്ടാകാറുണ്ടോ? നമ്മൾ സ്വർഗത്തെക്കുറിച്ച് നമ്മൾ സ്വപ്നം കാണാറുണ്ടോ? നമ്മൾ സ്വർഗം ചോദിക്കുകയാണെങ്കിൽ സ്വർഗത്തിൻ്റെ ഉന്നത സ്ഥാനമായ ഫിർദൗസ് തന്നെ ചോദിക്കുക. അല്ലാഹുമ്മ ഇന്നനാ അസ്അലുക്കൽ ഫിർദൗസ വൽ ജന്നത മിനന്നാർ എന്ന പ്രാർത്ഥന നമ്മൾ എപ്പോഴും ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. അതിൽ നമ്മൾ ഫർദ് നമസ്കാരം പോലെ തന്നെ ഇപ്പോൾ നമുക്ക് പ്രാധാന്യം തന്നെയാണ് സുന്നത്ത് നമസ്കാരവും. അപ്പോൾ നമ്മൾ ഓരോ സുജൂദിലും സുജൂദ് വർദ്ധിപ്പിക്കുകയും നമ്മൾ അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ ഇന്നനാ അസ്അലുക്കൽ ഫിർദൗസ വൽ ജന്നത വ നഊദു ബിക മിനന്നാർ എന്ന പ്രാർത്ഥനയും ഏത് സമയം ഉരുവിട്ടുകൊണ്ടിരിക്കുക. സുജൂദിൽ നമ്മൾ പ്രാർത്ഥനകൾ അധികരിപ്പിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.